Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു അടുത്ത ക്ലാസ്സിൽ ജീവപരിണാമത്തെക്കുറിച്ചെല്ലാം പഠിക്കാമെന്ന്. അതിലെ വ്യത്യസ്ത സിദ്ധാന്തങ്ങളെക്കുറിച്ചും പഠിക്കാം. ആദിമ കോശങ്ങൾ മുതൽ ഇന്ന് കാണുന്ന ജൈവ വൈവിധ്യം വരെയുള്ള ജീവന്റെ പരിണാമ ചരിത്രം ശാസ്ത്രീയ സിദ്ധാന്തങ്ങളായി വിശദീകരിക്കുന്നതിന് പല ശാസ്ത്രജ്ഞന്മാരും ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം ശ്രമങ്ങളിൽ ആദ്യത്തേത് ഫ്രഞ്ച് ജീവശാസ്ത്രകാരനായിരുന്ന ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്കിൻ്റേതാണ്. ഇനി ലാമാർക്കിസം എന്താണ് ആ സിദ്ധാന്തമെന്ന് നോക്കാം. ജീവികൾ ജീവിതകാലത്ത് ആർജിക്കുന്ന സ്വഭാവങ്ങളാണ് സ്വയാർജിത സ്വഭാവങ്ങൾ. സ്വയാർജിത സ്വഭാവങ്ങൾ എന്നാൽ ജീവികൾ ജീവിതകാലത്ത് ആർജിക്കുന്ന സ്വഭാവങ്ങളാണ് സ്വയാർജിത സ്വഭാവങ്ങൾ. ഇത്തരം സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൂടിച്ചേർന്ന് പുതിയ ജീവജാതികൾ രൂപപ്പെടുന്നു എന്നാണ് ലാമാർക്ക് വിശദീകരിച്ചത്. ലാമാർക്കിൻ്റെ അഭിപ്രായത്തിൽ ആദ്യകാലങ്ങളിൽ നീളം കുറഞ്ഞ കഴുത്തുള്ള ജിറാഫുകളാണുണ്ടായിരുന്നത്. ഭക്ഷ്യദൗർലഭ്യം നേരിട്ടതോടെ അവ ക്രമേണ കഴുത്തു നീട്ടി ഉയരമുള്ള മരങ്ങളെ ആശ്രയിച്ചു. അതിൻ്റെ ഫലമായി കഴുത്തിന് നീളം കൂടിയ ജിറാഫുകൾ തലമുറകളിലൂടെ രൂപപ്പെട്ടു. എന്നാൽ ഇത്തരം സ്വയാർജിത സ്വഭാവങ്ങൾ പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടുകയില്ല എന്നതിനാൽ ഈ വിശദീകരണത്തെ ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ ലാമാർക്കിൻ്റെ സിദ്ധാന്തത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഇനി നമുക്ക് ഡാർവിനിസം അഥവാ ചാൾസ് ഡാർവിൻ്റെ സിദ്ധാന്തത്തെക്കുറിച്ച് പഠിക്കാം. ജീവപരിണാമവുമായി ബന്ധപ്പെട്ട യുക്തിസഹമായ ശാസ്ത്രീയ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ഇംഗ്ലീഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ ചാൾസ് റോബർട്ട് ഡാർവിനാണ്. നിരീക്ഷണത്തിലൂടെയും ശേഖരിച്ച വിവരങ്ങളുടെ വിശകലനത്തിലൂടെയും നിഗമനം രൂപീകരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ രീതി അവലംബിച്ചതിനാൽ ഡാർവിൻ്റെ സിദ്ധാന്തം കൂടുതൽ സ്വീകാര്യമായി. അതിപ്രശസ്തമായൊരു കാര്യമാണ് ഡാർവിൻ്റെ കപ്പൽ യാത്ര. എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ഗാലപ്പഗോസ് ദ്വീപിലേക്ക് നടത്തിയ യാത്രയാണ് ഡാർവിൻ്റെ ജീവിതത്തിലും പരിണാമ സിദ്ധാന്ത ചരിത്രത്തിലും വഴിത്തിരിവുണ്ടാക്കിയത്. ഗാലപ്പഗോസ് ദ്വീപസമൂഹത്തിലെ ജീവികളെ കേന്ദ്രീകരിച്ചു നടത്തിയ പഠനത്തിൽ നിന്നാണ് ജീവപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം ആവിഷ്കരിച്ചത്. തീരപ്രദേശങ്ങളുടെ ഭൂപട നിർമ്മാണത്തിനായി ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച യാത്രാസംഘത്തോടൊപ്പം ചേരുമ്പോൾ ഡാർവിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ഏഴു വർഷത്തിനു ശേഷം ബ്രിട്ടനിൽ തിരിച്ചെത്തുമ്പോഴേക്കും പരിണാമ സിദ്ധാന്തത്തിന് ഉപോത്ബലകമായ പല തെളിവുകളും അദ്ദേഹം ശേഖരിച്ചിരുന്നു. നിരവധി തുടരന്വേഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം തൻ്റെ അൻപതാം വയസ്സിലാണ് പ്രകൃതി നിർദ്ധാരണം വഴിയുള്ള ജീവിവർഗ ഉൽപ്പത്തി അഥവാ Origin of Species by Means of Natural Selection എന്ന വിഖ്യാത ഗ്രന്ഥത്തിലൂടെ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. നിലനിന്നിരുന്ന സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് വൻ സ്വീകാര്യത നേടി. ഗാലപ്പഗോസ് ദ്വീപസമൂഹങ്ങളിൽ ഡാർവിൻ പരിണാമ വിധേയമാക്കിയ ജീവികളിൽ സവിശേഷ പ്രാധാന്യമുള്ളവരാണ് കുരുവികൾ. ഈ കുരുവികളുടെ കൊക്കിൻ്റെ വൈവിധ്യം ഡാർവിൻ്റെ ശ്രദ്ധയാകർഷിച്ചു.
ഈ ചിത്രീകരണത്തിൽ നോക്കൂ, വിവിധ വിഭാഗത്തിൽപ്പെട്ട ഗാലപ്പഗോസ് കുരുവികളുടെ ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഷഡ്പദഭോജികളായ കുരുവികൾക്ക് ചെറിയ കൊക്കുകളും കള്ളിമുൾച്ചെടികൾ ഭക്ഷിക്കുന്നവയ്ക്ക് നീണ്ട മൂർച്ചയുള്ള കൊക്കുകളുമായിരുന്നു. കൂർത്ത കൊക്കുകൾ കൊണ്ട് ചില്ലകൾ കൊത്തിയൊടിച്ച് മരപ്പൊത്തുകളിൽ നിന്ന് പുഴുക്കളെ കുത്തിയെടുത്ത് ഭക്ഷിക്കുന്ന മരംകൊത്തിക്കുരുവികളും വിത്തുകൾ ആഹാരമാക്കിയിരുന്ന വലിയ കൊക്കുകളുള്ള നിലക്കുരുവികളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മറ്റു കുരുവികളുടെ കൊക്കിന്റെ സവിശേഷതകളും വളരെ വ്യത്യസ്തമാണ്. ഡാർവിൻ നിരീക്ഷിച്ച കുരുവികൾക്ക് ആഹാരരീതിക്കനുസൃതമായ ആകൃതിയിലുള്ള കൊക്കുകളാണ് ഉണ്ടായിരുന്നത്. കുരുവികളുടെ കൊക്കുകളിൽ കാണപ്പെടുന്ന ഈ വൈവിധ്യം രൂപപ്പെട്ടതെന്തുകൊണ്ട് എന്ന ഡാർവിന്റെ ചിന്തയെ സ്വാധീനിച്ചത് തോമസ് റോബർട്ട് മാൽത്തൂസ് എന്ന സാമ്പത്തിക വിദഗ്ധന്റെ ആശയമാണ്. മനുഷ്യജനസംഖ്യ വർദ്ധിക്കുന്നതിന് ആനുപാതികമായി ഭക്ഷ്യോൽപാദനം വർദ്ധിക്കുന്നില്ല. ഭക്ഷ്യദൗർലഭ്യവും രോഗവും പട്ടിണിയും അതിജീവനത്തിനുള്ള മത്സരം ഉണ്ടാക്കുമെന്ന് തോമസ് റോബർട്ട് മാൽത്തൂസ് ചൂണ്ടിക്കാട്ടി. ഇത്തരം ആശയങ്ങളെക്കൂടി കൂട്ടിച്ചേർത്ത് ഡാർവിൻ മുന്നോട്ടുവെച്ച പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തത്തിന്റെ മുഖ്യ ആശയങ്ങളെപ്പറ്റി നമുക്ക് ഇനി പഠിക്കാം. ഇതുവരെ നമ്മൾ ഡാർവിന്റെ സിദ്ധാന്തം, പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്നെല്ലാം കേട്ടു. എന്താണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം? ഓരോ ജീവിവർഗവും നിലനിൽക്കാനാകുന്നതിലും കൂടുതൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവ ഭക്ഷണത്തിനും വാസസ്ഥലത്തിനും ഇണയ്ക്കും വേണ്ടി മത്സരിക്കും. ജീവികളുടെ എണ്ണം കൂടുതലും വിഭവങ്ങൾ കുറവും ആകുന്ന സാഹചര്യത്തിൽ ഈ മത്സരം കൂടുതൽ കടുത്തതാകും. ജീവികളിൽ നിരവധി വ്യതിയാനങ്ങൾ പ്രകടമാണ്. ഇത്തരം വ്യതിയാനങ്ങൾ അനുകൂലമായതോ അല്ലാത്തതോ ആകാം. നിലനിൽപ്പിനു വേണ്ടിയുള്ള മത്സരത്തിൽ അനുകൂല വ്യതിയാനങ്ങൾ ഉള്ളവ നിലനിൽക്കുന്നു, അല്ലാത്തവ നശിക്കുന്നു. തലമുറ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുകയും വ്യത്യസ്ത രീതിയിൽ ആവർത്തിക്കുകയും ചെയ്യുന്ന വ്യതിയാനങ്ങൾ മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തമായ ജീവജാതികളെ രൂപപ്പെടുത്തുന്നു. പ്രകൃതിയുടെ ഈ തിരഞ്ഞെടുപ്പാണ് അഥവാ പ്രകൃതി നിർദ്ധാരണമാണ് ഇന്നുള്ള വ്യത്യസ്ത ജീവജാതികൾ രൂപപ്പെടാനുള്ള കാരണം എന്ന ഡാർവിന്റെ വിശദീകരണമാണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ഇത് അതിനെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണമാണ്. ജീവികളിൽ നിരന്തരം വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു എന്ന് തിരിച്ചറിയാനായെങ്കിലും അവ എങ്ങനെ സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കാൻ ചാൾസ് ഡാർവിന് കഴിഞ്ഞില്ല. ജീൻ, ക്രോമസോം എന്നിവയെപ്പറ്റി അദ്ദേഹത്തിന്റെ കാലയളവിൽ അറിവുണ്ടായിരുന്നില്ല. ജനിതകശാസ്ത്രം, കോശവിജ്ഞാനീയം, ഭൗമശാസ്ത്രം, ഫോസിൽ പഠനം എന്നീ മേഖലകളിലെ കണ്ടെത്തലുകൾ കൂടി കൂട്ടിച്ചേർത്ത് ഡാർവിനിസത്തെ പരിഷ്കരിച്ചു. ഡാർവിന് ശേഷമുണ്ടായ അറിവുകൾ കൂട്ടിച്ചേർത്ത് പുതുക്കി രൂപപ്പെടുത്തിയതാണ് നിയോ ഡാർവിനിസം എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് ഉൽപരിവർത്തന സിദ്ധാന്തം എന്ന് നോക്കാം. അതിന്റെ ഉപജ്ഞാതാവ് ഹ്യൂഗോ ഡിവ്രീസ്. ജീവികളിലെ വ്യതിയാനങ്ങൾക്കുള്ള കാരണങ്ങളിലൊന്ന് അവയിലെ ജീനുകളിലുണ്ടാക്കുന്ന മാറ്റങ്ങളാണെന്ന് നമുക്കറിയാം.
ജീനുകൾക്ക് സംഭവിക്കുന്ന ആകസ്മിക മാറ്റങ്ങളാണ് ഉൽപരിവർത്തനങ്ങൾ. ഇങ്ങനെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടുന്നത് വഴി പുതിയ ജീവജാതികൾ രൂപപ്പെടുന്നു എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തമാണ് ഉൽപരിവർത്തന സിദ്ധാന്തം. ഇത് ആവിഷ്കരിച്ചത് ഹ്യൂഗോ ഡിവ്രീസ് എന്ന ഡച്ച് ശാസ്ത്രജ്ഞനാണ്. വ്യതിയാനങ്ങൾക്കു നിദാനമായ ഉൽപരിവർത്തനങ്ങളാണ് ജീവിഗണങ്ങളുടെ പരിണാമത്തിലേക്ക് നയിക്കുന്നത് എന്ന് പിന്നീട് വിശദീകരിക്കപ്പെട്ടു. ഇനി എന്താണ് പരിണാമത്തിൻ്റെ തെളിവുകൾ എന്ന് നോക്കാം. പരിണാമ പ്രക്രിയ വഴി വ്യത്യസ്ത ജീവജാതികൾ രൂപപ്പെടുന്നു എന്നതിന് ഉപോത്ബലകമായ നിരവധി തെളിവുകളുണ്ട്. ഫോസിൽ പഠനം, ആകാര താരതമ്യ പഠനം, ശരീരധർമ്മശാസ്ത്രം എന്നിവയ്ക്കൊപ്പം ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന തന്മാത്രാ ജീവശാസ്ത്രം പോലെയുള്ള നവീന ശാസ്ത്രശാഖകൾ നൽകുന്ന തെളിവുകളും പരിണാമത്തെ സ്വാധീനിക്കുന്നുണ്ട്. എന്താണ് ഫോസിലുകൾ? ആദിമകാലത്തെ ജീവികളുടെ അവശിഷ്ടങ്ങളാണ് ഫോസിലുകൾ. ഇവ ജീവന്റെ ചരിത്രം വിശദീകരിക്കുന്ന തെളിവുകളാണ്. ഫോസിലുകൾ ജീവികളുടെ ശരീരങ്ങളോ ശരീരഭാഗങ്ങളോ മുദ്രകളോ ആകാം. ശാസ്ത്രീയ പരിശോധനകളുടെ സഹായത്താൽ ഇവയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാം. കാലഗണനാ ക്രമത്തിൽ അവയെ തരംതിരിച്ച് സവിശേഷതകൾ പഠനവിധേയമാക്കുന്നു. ലഭ്യമായവയിൽ ഏറ്റവും കാലപ്പഴക്കം ഉള്ള ഫോസിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന പ്രോകാരിയോട്ടുകളുടേതാണ്. നമുക്ക് ലഭ്യമായ ഏറ്റവും പഴക്കമുള്ള ഫോസിൽ എന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന പ്രോകാരിയോട്ടുകളുടേതാണ്. വിവിധ ശിലാപാളികളിൽ നിന്ന് ലഭിച്ച ഫോസിലുകൾ പ്രോകാരിയോട്ടുകളിൽ നിന്നും യുകാരിയോട്ടുകളിലേക്കുള്ള പരിണാമം കൃത്യമായി അടയാളപ്പെടുത്തുന്നു. കോശവിജ്ഞാനീയം, തന്മാത്രാ ജീവശാസ്ത്രം എന്നിവ ഫോസിൽ തെളിവുകളെ കൂടുതൽ ശാസ്ത്രീയമാക്കുന്നു. ഇത്തരം തെളിവുകളിൽ നിന്ന് എത്തിച്ചേരാവുന്ന നിഗമനങ്ങൾ എന്തെല്ലാമാണ്? പ്രധാനമായും മൂന്ന് നിഗമനങ്ങളിലാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഒന്ന്, പുരാതന ഫോസിലുകൾക്ക് ലളിത ഘടനയാണുള്ളത്. രണ്ട്, അടുത്ത കാലത്തുണ്ടായ ഫോസിലുകൾക്ക് സങ്കീർണ ഘടനയുണ്ട്. മൂന്ന്, ചില ഫോസിലുകൾ ജീവിവർഗങ്ങൾ തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്നവയാണ്. ഇവയാണ് പ്രധാനപ്പെട്ട തെളിവുകൾ. ഇനി നമുക്ക് ആകാര താരതമ്യ പഠനം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചിത്രത്തിൽ നോക്കൂ, ഇതിൽ മൂന്നെണ്ണത്തിൻ്റെതാണ് കൊടുത്തിട്ടുള്ളത്. പല്ലി, വവ്വാൽ, തിമിംഗലം. പുറം കാഴ്ചയിൽ ഇവയുടെ മുൻകാലുകൾ വ്യത്യസ്തമാണ്. എന്നാൽ ആന്തരഘടനയിൽ ഏകദേശം ഒരുപോലെയാണ്. രക്തക്കുഴലുകളും നാഡികളും പേശികളും അസ്ഥികളും കൊണ്ടാണ് അവ നിർമ്മിച്ചിരിക്കുന്നത്. അവയുടെ ആവാസങ്ങളിൽ ജീവിക്കുന്നതിന് സഹായകമായ അനുകൂലനങ്ങളാണ് ബാഹ്യരൂപത്തിലുള്ള വ്യത്യാസങ്ങൾ. ഒരേ ഘടനയുള്ളവയും വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്നതുമായ അവയവങ്ങളാണ് അനുരൂപ അവയവങ്ങൾ അഥവാ ഹോമോലോഗസ് ഓർഗൻസ്.
എന്താണ് അനുരൂപ അവയവങ്ങൾ എന്നാൽ? ഒരേ ഘടനയിലുള്ളവയും വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്നവയുമായ അവയവങ്ങളാണ് അനുരൂപ അവയവങ്ങൾ. ഇനി എന്താണ് ജൈവരസതന്ത്രവും ശരീരധർമ്മശാസ്ത്രവും തമ്മിലുള്ള ബന്ധമെന്ന് നോക്കാം. സൂക്ഷ്മജീവികളും സസ്യങ്ങളും ജന്തുക്കളുമെല്ലാം കാഴ്ചയിൽ വളരെ വ്യത്യസ്തമാണ്. എന്നാൽ ഇവയുടെയെല്ലാം കോശഘടനയിലും ജീവധർമ്മങ്ങളിലും ഏറെ സാമ്യതകളുണ്ട്. എന്തൊക്കെയായിരിക്കും അത്? ബാക്ടീരിയയിലും മനുഷ്യനിലും രാസപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് എൻസൈമുകളാണ്. രണ്ട്, ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളിലാണ്. മൂന്ന്, പാരമ്പര്യ സ്വഭാവങ്ങൾ നിർണ്ണയിക്കുന്നത് ജീനുകളാണ്. നാല്, അടിസ്ഥാന പദാർത്ഥങ്ങൾ ധാന്യകങ്ങളും പ്രോട്ടീനുകളും കൊഴുപ്പുകളുമാണ്. വ്യത്യസ്ത ജീവികളിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ താരതമ്യ പഠനം നടത്തുന്നത് വഴി ജീവികൾ തമ്മിലുള്ള പരിണാമപരമായ ബന്ധം കണ്ടെത്താനാകും. പ്രോട്ടീൻ തന്മാത്രകളിലെ അമിനോ ആസിഡ് ശൃംഖലകളെ നിർണ്ണയിക്കുന്ന ജീനുകൾക്ക് ഉൽപരിവർത്തനം സംഭവിക്കാം. അമിനോ ആസിഡുകളിൽ വ്യത്യാസമുണ്ടാകാൻ ഇത് കാരണമാകുന്നു. മനുഷ്യരിലെ ഹീമോഗ്ലോബിനിലെ ബീറ്റാ ശൃംഖലയിലെ അമിനോ ആസിഡുകളുമായി മറ്റു ജീവികളിലെ ബീറ്റാ ശൃംഖലയിലെ അമിനോ ആസിഡുകളെ തന്മാത്രാ പഠനം വഴി താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി ലഭ്യമായ വസ്തുക്കൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് സൂചകങ്ങളെ അടിസ്ഥാനമാക്കി നമുക്ക് ശ്രദ്ധിക്കാം. ഈ ടേബിൾ നോക്കൂ. ഇതിൽ ചിമ്പാൻസി, ഗൊറില്ല, എലി എന്നിവയെ മനുഷ്യരിലെ ഹീമോഗ്ലോബിനിലെ ബീറ്റാ ശൃംഖലയിലെ അമിനോ ആസിഡുകളിൽ നിന്നുള്ള വ്യത്യാസം നോക്കാം. ചിമ്പാൻസിയിലെയും മനുഷ്യനിലെയും ഹീമോഗ്ലോബിനിലെ ബീറ്റാ ശൃംഖലയിലെ അമിനോ ആസിഡുകളിൽ ഒരു വ്യത്യാസവുമില്ല. ഗൊറില്ലയിൽ ഒരു അമിനോ ആസിഡ് വ്യത്യാസപ്പെട്ടിരിക്കും. എലികളിൽ മുപ്പത്തി ഒന്ന് അമിനോ ആസിഡുകൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു ഒരു പൊതുപൂർവികനിൽ നിന്ന് ശാഖോപശാഖകളായി വേർപെട്ടു വന്ന പരിണാമചിത്രം രൂപപ്പെടുത്താൻ ഫലപ്രദമായ രീതിയാണിത്. ഇത്തരം തന്മാത്രാ പഠനങ്ങൾ വ്യത്യസ്ത വിഭാഗം ജീവികളുടെ പരിണാമപരമായ ബന്ധം കണ്ടെത്താൻ സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ് മനുഷ്യന്റെ പരിണാമം എന്ന് നോക്കാം. മനുഷ്യരുൾപ്പെടുന്ന ചില ജീവികളുടെ പരിണാമവൃക്ഷം നമുക്ക് മനുഷ്യരുൾപ്പെടുന്ന ചില ജീവികളുടെ പരിണാമവൃക്ഷം നമുക്ക് പഠിക്കാം. ഒരു പൊതുപൂർവികനിൽ നിന്നാണ് ജീവികൾ പരിണമിച്ചത് എന്നതിനാൽ അവ തമ്മിൽ ഏറെ സമാനതകളുണ്ടാകും. മനുഷ്യൻ, ചിമ്പാൻസി, ഗൊറില്ല, ഒറാങ്ങുട്ടാൻ, ഗിബ്ബൺ, കുരങ്ങുകൾ എന്നിവ ജീ മനുഷ്യൻ, ചിമ്പാൻസി, ഗൊറില്ല, ഒറാങ്ങുട്ടാൻ, ഗിബ്ബൺ, കുരങ്ങുകൾ എന്നീ ജീവികൾ ഉൾപ്പെട്ടിരിക്കുന്നത് ആന്ത്രോപോയിഡിയ എന്ന വിഭാഗത്തിലാണ്. ഇത് പിന്നീട് സെർകോപിത്തിക്കോയിഡേ, ഹൊമിനോയിഡിയെ എന്നീ രണ്ട് വിഭാഗങ്ങളായി പിരിഞ്ഞു.
ഇതാണ് മനുഷ്യ പരിണാമത്തിന്റെ ചിത്രീകരണം. ഇപ്പോൾ നമ്മൾ ഹോമിനോയിഡിയെന്നും സെർക്കോപിത്തിക്കോയിഡേ എന്നും രണ്ടായി തരംതിരിഞ്ഞു എന്ന് പഠിച്ചു. അതെന്താണ്? ഹോമിനോയിഡിയ എന്നാൽ വികസിച്ച മസ്തിഷ്കം, സ്വതന്ത്രമായി ചലിപ്പിക്കാവുന്ന കൈകൾ എന്നിവ ഉള്ള വിഭാഗവും സെർക്കോപിത്തിക്കോയിഡേ എന്നാൽ ചെറിയ മസ്തിഷ്കവും നീളമുള്ള വാലുകളുള്ളവയുമാണ്. സെർക്കോപിത്തിക്കോയിഡേ വിഭാഗത്തിൽപ്പെട്ടതാണ് കുരങ്ങ്. ഹോമിനോയിഡിയയിൽ ഉൾപ്പെട്ടതാണ് ഗിബൺ, ഒറാങ്ങുട്ടാൻ, ഗൊറില്ല, ചിമ്പാൻസി, മനുഷ്യൻ എന്നിവ. ഇനി മനുഷ്യ പരിണാമത്തിന്റെ മുഖ്യ ഘട്ടങ്ങളെക്കുറിച്ച് പഠിക്കാം. പ്രധാനമായും ആറ് ഘട്ടങ്ങളാണുള്ളത്. മസ്തിഷ്ക വികാസത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യപരിണാമ ചരിത്രത്തിലെ മുഖ്യ ഘട്ടങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർഡിപിത്തക്കസ് റാമിഡസ്. മനുഷ്യകുലത്തിലെ ഏറ്റവും പുരാതനമായ അംഗമാണ് ആർഡിപിത്തക്കസ്. അവയുടെ ഫോസിലുകൾ ലഭിച്ചത് ആഫ്രിക്കയിൽ നിന്നാണ്. അടുത്ത വിഭാഗമാണ് ആസ്ട്രലോപിത്തക്കസ് അഫരൻസിസ്. ഇവ ഇവർ മെലിഞ്ഞ ശരീരമുള്ളവയും ഇവരുടെ ഫോസിലുകൾ ലഭിച്ചതും ആഫ്രിക്കയിൽ നിന്നു തന്നെയാണ്. അടുത്ത വിഭാഗമാണ് ഹോമോ ഹാബിലിസ്. കല്ലിൽ നിന്നും അസ്ഥികഷ്ണങ്ങളിൽ നിന്നും ആയുധം നിർമ്മിച്ചവരാണ് ഹോമോ ഹാബിലിസ്. ഇവയുടെ ഫോസിലുകൾ ലഭിച്ചതും ആഫ്രിക്കയിൽ നിന്ന് തന്നെയാണ്. അടുത്തതാണ് ഹോമോ ഇറക്റ്റസ്. കട്ടിയുള്ള കീഴ്ത്താടിയും വലിയ പല്ലുകളും നിവർന്നു നിൽക്കാനുള്ള കഴിവുമുള്ളവരായിരുന്നു ഹോമോ ഇറക്റ്റസ്. ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നുമാണ് ഇവരുടെ ഫോസിലുകൾ ലഭിച്ചത്. ഇനി അടുത്ത വിഭാഗമാണ് ഹോമോ നിയാണ്ടർതാലൻസിസ്. ആധുനിക മനുഷ്യന് സമകാലീനരായിരുന്നു ഹോമോ നിയാണ്ടർതാലൻസിസ്. ഇവരുടെ ഫോസിലുകൾ ലഭിച്ചത് യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ്. ഏറ്റവും അവസാനത്തെ വ്യക്തിയാണ് ഹോമോ സാപ്പിയൻസ്. ഇവരാണ് ആധുനിക മനുഷ്യരോട് ഏറ്റവും കൂടുതൽ സാമ്യമുള്ളവർ. അത് ഹോമോ സാപ്പിയൻസ് എന്ന വാക്കിന്റെ അർത്ഥം ആധുനിക മനുഷ്യൻ എന്നാണ്. ഫ്രാൻസിൽ നിന്നാണ് ആദ്യ ഫോസിലുകൾ ഇവരുടേത് ലഭിച്ചത്. ലോകത്തുള്ള ജൈവ വൈവിധ്യം മുൻകാലത്തെ അപേക്ഷിച്ച് ഏറ്റവും കൂടിയ നിലയിലെത്തിയത് അടുത്ത കാലത്താണ്. എന്നാൽ ഇന്ന് മനുഷ്യന്റെ ഇടപെടൽ മൂലം ജൈവ വൈവിധ്യം അപകടകരമാം വിധത്തിൽ കുറയുകയാണ്. ഇതുവരെ അഞ്ചു കൂട്ട വംശനാശങ്ങൾ നടന്നിട്ടുള്ളതായും വംശനാശത്തിനു ശേഷം അതിവേഗം ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതായും പരിണാമ ചരിത്രത്തിലുണ്ട്. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.